യശോധര. പാണിസംലാളനമേൽക്കാത്ത വിശ്ലതവേണി മെലിഞ്ഞ കണങ്കാലുകൾ വഴി മാനിനിയായ യശോധര തൻ രാജധാനിയിൽ ശ്ലേഷ്മശിലാമയ ഭിത്തിമേൽ ചാരി നിൽക്കുന്നു. പരിധൂസരമായ സാരി തൻ തുമ്പിൽ തുരുപ്പിടിച്ചേകയായി. ചെറിയ കാർമുകിൽ പൂണ്ട് വർഷത്തിലെ ക്ലാന്തി കലർന്ന സായന്തന സന്ധ്യ പോൽ. ഭിന്നതൻ ചോപ്പറ്റ ചുണ്ടനങ്ങുന്നുണ്ട് തെന്നലിൽ മാവിൻ നറുന്തളിരെന്ന പോൽ. എട്ടു വസന്ത സൗഭാഗ്യങ്ങൾ താൻ വിട്ട ചുട്ട നെടുവീർപ്പിനാലേ കനിഞ്ഞുപോയി. ഏറെ നാളേവം കഴിഞ്ഞിട്ട് തൻ മുമ്പിലാറേഴു ശിഷ്യരൊത്തെത്തി പ്രിയതമൻ. ഒറ്റയ്ക്കടുത്തൊന്നു വന്നാൽ മിഴിനീരു വറ്റിയ തൻ കൺകളൊന്നു കണ്ടാൽ മതി. ചെയ്തില്ലതുപോലും എങ്ങും കൃപാമൃതം പെയ്തു നടക്കും ഘനാഘനമാകിലും. എന്തപരാധത്തിനന്നത്തെ രാത്രിയിൽ അന്തഃപുരത്തിൽ മയങ്ങുന്നൊരെന്നെയും സ്വന്തം പ്രതിച്ഛായ പോലാകയാൽ തെളിഞ്ഞന്തരംഗം കുളിർക്കേണ്ട മകനെയും ആരുമറിയാതെ ഏതുമുരയ്ക്കാതെ ഭീരുവെ പോലെ എറിഞ്ഞു കടന്നുപോയി. രാഗിണിയാകിലും രോഗവിമുഖയായി ഭോഗിനിയായിട്ടു മാറിയ തന്നെയും ലോഭനവസ്തുവായി ക്ഷുദ്രവികാരയായി ശോഭനനെന്നു ജീവനാഥനെണ്ണുന്നുവോ? ആ വികാരോജ്വല മൂർച്ഛയിലാണ്ടെഴും ദേവിതൻ മങ്ങി ഉണങ്ങിയ കൺകളിൽ സ്നിഗ്ധപ്രകാശാർദ്ര ഭാവം വരുമാറ് സ്നിഗ്ധമൊരു മുഖം പ്രത്യക്ഷമായുടൻ. കെട്ടിപ്പിടിച്ചു പാഞ്ഞെത്തിയ രാഹുലൻ പട്ടിളം കയ്യാൽ കിതച്ചുകൊണ്ടമ്മയെ. അമ്മ നിൽക്കുന്നതെന്തിങ്ങനെ അച്ഛനുണ്ടമ്മണി മുറ്റത്തടുത്തു മുത്തച്ഛനും. തൻ ദൈതന്റെ മധുരാർദ്രമാം സ്വരം നന്ദനനിൽ കൂടി ലോലമായി കേൾക്കവേ വീണ്ടും വേദന പുഞ്ചിരി കൊണ്ട് മൂടിക്കൊണ്ടുരച്ചു മനസ്വിനി. മൂന്നുലകം കൊടുത്താലും ലഭിക്കാത്ത മൂന്നു രത്നങ്ങളുണ്ടച്ഛന്റെ കൈകളിൽ. മൂന്നുലകം കൊടുത്താലും ലഭിക്കാത്ത മൂന്നു രത്നങ്ങളുണ്ടച്ഛന്റെ കൈകളിൽ. പൈതലേ ചെന്ന് കൈനീട്ടി നീ വാങ്ങുക പൈതൃകം, കയ്യിലൊരുമ്മ വയ്ക്കട്ടെ ഞാൻ. പൈതലേ ചെന്നു കൈനീട്ടി നീ വാങ്ങുക പൈതൃകം, കയ്യിലൊരുമ്മ വയ്ക്കട്ടെ ഞാൻ.
വാർത്തകൾ വായിക്കുന്നത് പ്രതാപന്റെ കൊച്ചുമകൻ. ഇന്ന് 14/6/2050, 2050 ആണ്. ഇടുക്കി മൂന്നാറിൽ പുലി ഇറങ്ങി. 250 പുലികളാണ് ഇറങ്ങിയത്. ഭയങ്കര ഭയാനകമായ ആ ഒരു നിമിഷങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കുകയാണ്. ഭയങ്കര നാശം പറ്റിച്ചുകൊണ്ട് പുലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ ബഹളമുണ്ടാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് മാരകമായ രീതിയിൽ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ട് പറന്ന് ഇറങ്ങുകയാണ്. വയനാട്ടിൽ ആന ഇറങ്ങി. ഏകദേശം 2250 ആനകളാണ് ഇറങ്ങിയത്. വൻ കൃഷിനാശം. റേഷൻ കടകൾ ഇല്ലാത്തതിനാൽ അവർ സ്റ്റേഷനറി കടകളും പച്ചക്കറി കടകളും ആക്രമിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമ്മളെ എല്ലാവരെയും കണ്ണീരാഴ്ത്തുന്ന രീതിയിലുള്ള ആ ഇറക്കമാണ് 2250 ആനകൾ ഇറങ്ങിയ ആ ഒരു ഇതിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇന്ന് കോട്ടയം കാഞ്ഞിരപ്പള്ളി കാളകെട്ടിയിൽ പരസ്പരം രണ്ട് യുവാക്കൾ സംസാരിച്ചു. 15 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ചില സാങ്കേതിക പ്രശ്നങ്ങളായി ഇന്റർനെറ്റ് സ്തംഭിച്ചതാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് കാരണം. അവര് 15 വർഷമായിട്ട് സംസാരിക്കാതിരിക്കുകയായിരുന്നു. പെട്രോളിന്റെ വില കുറഞ്ഞു. ഒരു വലിയ സന്തോഷ വാർത്തയാണ് നമുക്ക് വരുന്നത്. ഏകദേശം 2,80,000 രൂപയിൽ നിന്ന് 50 പൈസ കുറഞ്ഞു എന്നതാണേലും ജനങ്ങൾക്ക് വലിയധികം ഗുണങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്രാവശ്യത്തെ കാഞ്ഞിരപ്പള്ളി ഉപജില്ല ഇക്കണോമിക് ക്ലസ്റ്റർ മീറ്റിംഗ് ചന്ദ്രനിൽ വെച്ച് നടത്താൻ Sebastian സാർ തീരുമാനിച്ചു. അതിനായുള്ള ബഹിരാകാശ പേടകം തയ്യാറായി കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം ബഹിരാകാശ പേടകം ചന്ദ്രനിലേക്ക് നീങ്ങുന്നതാണ്. പെരുമ്പാവൂരിൽ ജംഗ്ഷനിൽ കൂട്ടത്തല്ല്. ബംഗാളികളും റോബോട്ടും തമ്മിലാണ് കൂട്ടത്തല്ല്. ഇരു കൂട്ടർക്കും പരിക്കേറ്റു. ബംഗാളികൾക്കാണ് കൂടുതൽ പരിക്കേറ്റത്. റോബോട്ടുകൾ അവസാനം വരെ പൊരുതുകയായിരുന്നു. പക്ഷേ കൂട്ടത്തല്ലിൽ മാരകമായ പരിക്കേറ്റത് കൂടുതലും ബംഗാളികൾക്കാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സേതു രാമയ്യർ സിനിമയായ സിബയുടെ 30-ാം പതിപ്പ് നാളെ റിലീസാവും. ദുൽഖർ സൽമാന്റെ കൊച്ചുമകനാണ് ഇതിലെ മെയിൻ വില്ലനായി അഭിനയിക്കുന്നത്. നാളെ തന്നെ പടം റിലീസാവുന്നതാണ്. പ്രശസ്ത നടൻ അമൽ ദേവിന്റെ ജയ് ജവാൻ ജയ് കിസാൻ എന്ന ബിഗ് ബജറ്റ് ചിത്രം ഈ വെള്ളിയാഴ്ച റിലീസാവും. ചിത്രത്തിൽ ഹോളിവുഡ് സൂപ്പർ താരങ്ങളായ ബിന്ദു, ജയ, ശശികല എന്നിവർ നായികമാരായി എത്തുന്നത് ഈ പടത്തിന്റെ ഏറ്റവും വലിയ പ്രശസ്തിയായിരിക്കുന്നു. ചിത്രത്തിന്റെ നൃത്തം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് സിദ്ധു ജമാലാണ്. ചിത്രത്തിന്റെ സംവിധായകൻ ജോഷി കാഞ്ഞിരമറ്റം, സംഗീതം ജബോയ്, ഗാനങ്ങൾ ആലപിക്കുന്നത് സജി, നിർമ്മല സിബി. ഈ ചിത്രത്തിൽ ഒരു ഗാനത്തോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു.
സാറില്ല, സാറില്ല, അത് മതി. ഓളില്ല സാറേ. ഒന്നുമില്ല.